എൻ്റെ പേര് ശിവരാം. ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായി തുളസി ഫൗണ്ടറീസ് ആൻഡ് ഫോർജിങ്സ് എന്ന സ്ഥാപനത്തിൻ്റെ മാനേജറായി പ്രവർത്തിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു മഹത് വ്യക്തി തന്നെയാണ് ശ്രീ പി കെ ദാസ്. വളരെ ചെറുപ്രായത്തിൽ ജോലിക്ക് ചേർന്ന എന്നെ ജോലിയുടെ എല്ലാ വശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ശ്രമിച്ചിരുന്നു. എന്നിൽ സ്വാധീനം ചെലുത്തിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ലൊരു സ്വഭാവം ടൈം ബൗണ്ടായിട്ട് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഏതൊരു കാര്യങ്ങളും അദ്ദേഹത്തിന് കൃത്യമായ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിൽ പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പിന്നീട് ചെയ്യുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇന്നൊരു കാര്യം നടത്തണം എന്ന് വിചാരിച്ചാൽ അദ്ദേഹം അത് നടത്തി കാണിച്ചു കൊടുക്കണം. അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. ആസ് എ ബിസിനസ് മാൻ അങ്ങനെ കൃത്യമായ കൃത്യനിഷ്ഠയോടുകൂടി പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു ബിസിനസ്സുകാരൻ്റെ എന്നും ആവശ്യം. നമ്മുടെ ജീവിതത്തിലും അത് ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമുക്കും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, അന്നന്ന് ഓരോരോ ജോലികൾ ചെയ്തു തീർക്കണം എന്നുള്ളത് അന്ന് മുതലേ നമ്മൾ ശീലിച്ചു പോന്നു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ottayal nayakan എന്ന പുസ്തകത്തിൻ്റെ ഔദ്യോഗിക പ്രകാശനം ഒക്ടോബർ മാസം അഞ്ചാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. തദവസരത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.